മലയാള സിനിമയിലെ ജനപ്രിയ നായകൻ എന്ന ടാഗിൽ അറിയപ്പെടുന്ന നടനാണ് ദിലീപ്. പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളായി അദ്ദേഹത്തിന്റെ സിനിമകൾ തിയേറ്ററുകളിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജനപ്രിയ നായകൻ എന്ന ലേബൽ തന്നെ മാറേണ്ട അവസ്ഥയിൽ ആണോ കാര്യങ്ങൾ പോകുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഫാമിലി പ്രേക്ഷകരെ തിയേറ്ററുകളിൽ എത്തിക്കാൻ ദിലീപ് ചിത്രങ്ങൾക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ ഈയിടെയായി അത്തരത്തിലൊരു വിജയം ദിലീപിന് ഉണ്ടായിട്ടേയില്ല. ദിലീപ് എന്ന നടൻ മലയാളികളെ ഒരുപാട് തവണ തിയേറ്ററുകളിൽ ഞെട്ടിക്കുകയും വിജയത്തിന്റെ കൊടുമുടിയിൽ എത്തുകയും ചെയ്ത താഴേക്കിടയിൽ നിന്നും ഉയർന്നു വന്ന ഒരു സാധാരണ കലാകാരൻ ആണ്. പക്ഷേ ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് തിയേറ്ററുകളിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥാവിശേഷമാണ് നാം കാണുന്നത്. മലയാളികളെയും സിനിമാ ലോകത്തെയും ഞെട്ടിച്ച് ദിലീപ് കേസിൽ അകപ്പെടുകയും റിമാൻഡിൽ ആവുകയും ചെയ്ത കാലത്താണ് രാമലീല എന്ന സിനിമ തിയേറ്ററുകളിൽ എത്തുന്നതും ബ്ലോക്ക് ബസ്റ്റർ ആകുന്നതും. വ്യക്തിപരമായി ദിലീപിന് മോശം സമയമായിരുന്നുവെങ്കിലും പ്രൊഡ്യൂസർ ടോമിച്ചനും ടീമിനും രാമലീല ഗുണം ചെയ്തെന്നു മാത്രമല്ല, ദിലീപ് ഒരിക്കലും വീഴില്ല എന്ന് ചില സിനിമാ പ്രേക്ഷകരും ചില സിനിമാ പ്രവർത്തകരും രാമലീല ഹിറ്റായതോടെ ആ കാലഘട്ടത്തിൽ വിശ്വസിച്ചു. പക്ഷേ അതിനുശേഷം ദിലീപിന് ഒരു നല്ല തിയേറ്റർ ഹിറ്റ് നൽകാനായില്ല. അതിൽ നിന്നും മനസ്സിലാവുന്നത് സച്ചി എന്ന അനശ്വരനായ കലാകാരന്റെയും അരുൺ ഗോപി എന്ന യുവ സംവിധായകന്റെയും ഹോംവർക്കിന്റെ യഥാർത്ഥ ഔട്ട്പുട്ടാണ് രാമലീലയും അതിന്റെ അത്ഭുത വിജയവും എന്നാണ്. പക്ഷേ എത്ര സിനിമകൾ പരാജയപ്പെട്ടാലും ദിലീപിന് കച്ചിത്തുരുമ്പായി പുതിയ പുതിയ പ്രൊജക്റ്റുകൾ വരുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. ചില പ്രേക്ഷകരെയെങ്കിലും ഈ നടന്റെ കേസോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ സ്വാധീനിച്ചിട്ടില്ല. അത്തരത്തിലുള്ള പ്രേക്ഷകർ ഇനി വരുന്ന ദിലീപ് പടമെങ്കിലും നന്നാവും അല്ലെങ്കിൽ വിജയമാവും എന്ന് പ്രതീക്ഷിച്ച് തിയേറ്ററുകളിൽ പോകുന്നുണ്ട്. പക്ഷേ അവർക്കും നിരാശ മാത്രമാണ് ദിലീപ് ചിത്രങ്ങൾ നൽകുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ദിലീപിനെതിരെ ഡീഗ്രേഡിംഗ് നടക്കുന്നുണ്ട് കൊണ്ട് മാത്രമോ അല്ലെങ്കിൽ ഹേറ്റേഴ്സ് ഉള്ളത് കൊണ്ടോ ഒന്നുമല്ല ജനപ്രിയ നായകന്റെ സിനിമകൾ ബാക്ക് ടു ബാക്ക് പരാജയപ്പെടുന്നത്. മറിച്ച് ഇന്നത്തെ ഭൂരിപക്ഷം വരുന്ന പ്രേക്ഷകന്റെ ഒരു സ്റ്റാൻഡേർഡിലേക്ക് ദിലീപിന് സിനിമകൾ എത്തിക്കാൻ കഴിയാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ രാമലീല മാത്രം വിജയിക്കാൻ ഒരു സാധ്യതയും ഇല്ലല്ലോ. ഇനിയും ഈ നിലയിൽ പോയാൽ ദിലീപ് എന്ന ജനപ്രിയ നായകൻ ഇൻഡസ്ട്രിയിൽ വീണ്ടും താഴേക്ക് പോവുവാനും ജനപ്രിയൻ എന്ന പേര് തന്നെ ഓഡിയൻസ് മറക്കുവാനും സാധ്യത ഏറെയാണ്. വിനീത് കുമാറിന്റെ മൂന്നാമത്തെ ചലച്ചിത്രമായ പവി the caretaker ആണ് ദിലീപ് നായകനായി ഇനി ഇറങ്ങാനിരിക്കുന്ന ചിത്രം. വിനീത് കുമാറിന്റെ ടൊവിനോ ചിത്രം ഡിയർ ഫ്രണ്ട് വളരെ വിജയമായിരുന്നില്ല എങ്കിലും ഒരു പറ്റം യൂത്ത് ഓഡിയൻസിന് ഡിയർ ഫ്രണ്ട് പ്രിയപ്പെട്ടത് തന്നെയായിരുന്നു.
ഡിയർ ഫ്രണ്ട് ചില യൂത്ത് ഓഡിയൻസിന് ഇമോഷണലി കണക്റ്റഡ് ആയിരുന്നു. അതുകൊണ്ട് ഇനി വരുന്ന പവി കെയർടേക്കറും വിനീത് നല്ല രീതിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ യൂത്ത് പ്രേക്ഷകരെയും ഫാമിലി ഓഡിയൻസിനെയും പിടിച്ചിരുത്തുന്ന തരത്തിൽ വെള്ളിത്തിരയിൽ അവതരിപ്പിച്ചാൽ ദിലീപിന് ജനപ്രിയ നായകൻ എന്ന സിൽവർ സ്ക്രീൻ പദവി മുറുകെ പിടിക്കാം. അല്ലാത്ത പക്ഷം കാര്യങ്ങൾ വീണ്ടും ജനപ്രിയമല്ലാതായിരിക്കും. പവി കെയർടേക്കർ റിലീസാവുന്നത് ഏപ്രിൽ 26-നാണ്. ഏപ്രിൽ 26 തിരഞ്ഞെടുപ്പ് ദിനമാണ്. അതുകൊണ്ട് തന്നെ ദിലീപിനും ഇന്ത്യൻ രാഷ്ട്രീയത്തിനും ഏപ്രിൽ 26 എന്ന തീയതി നിർണായകമാണ്.